ഇപ്പോൾ നമ്മുടെ മാക്സിൻ്റെ കുസൃതി തരങ്ങൾ കാണുകയാണ്. അവൻ്റെ ഡോളാണെന്ന് മനസ്സിലായി.
മാക്സിന് ഒരു ബോൾ മേടിച്ച ball ball.
mummy order ചെയ്ത് ഈ കൊച്ചിന് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കും.
Sit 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 sit
ഇപ്പം അതേ ബോളാണ് കണ്ടോ?
sit sit sit.
ആ മമ്മീനായിട്ട് കഷ്ടപ്പെടുത്തുന്നു.
വേണോ ഇതാ? വേണോ?
ആ
ഏ എടാ, അവിടെ കിടക്കടാ. Sit sit.
അവൻ്റെ ആണെന്ന് പറഞ്ഞു പോയാൽ പിന്നെ രക്ഷയില്ല.
ദേ
Hi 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 ball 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 ball.
ആ, ആ. കൊണ്ടോ കൊണ്ടോ, ഓടിക്കൊണ്ട് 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 ഇങ്ങോട്ട് ഓടി പോയി.
സന്തോഷം കണ്ടോ? സന്തോഷം സന്തോഷം കണ്ടോ? ഓ, കുറച്ച് ഓട്ടോ ഒക്കെ ഓടിയിട്ട് വന്നേക്കണേ. Hi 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 ball ball ഇങ്ങോട്ടാ പാപ്പക്ക.
ball കളിക്കണേ, ബോൾ. ഓടിയാ ഓടിക്കൊണ്ടോ.
ആ, എന്തൊരു സന്തോഷം. ഹൈ ഹൈ ഹൈ, കളിക്കാൻ കിട്ടിയ അവസരം.
അവിടെ കിടന്നോ, കളിച്ചോ. ദേ പോയി.
അയ്യോ, എൻ്റെ ബോള് തായി.
താ താ താ,
അതിൻ്റെ ഇടയ്ക്ക് അവന് ഒന്നിന് പോകാൻ പറ്റിയിട്ട് ഓടിയതാണ് പന്ത് ഇട്ടിട്ട്. ആ, എല്ലാം കഴിഞ്ഞ് ഓടി വന്നേക്കണേ.
അവിടെ കിടന്നോ,
എന്താ സന്തോഷം കിടന്ന് കാണിക്കണേന്നറിയോ?
കുറച്ചേരം ഓട് കിടന്നോ, അവിടെ കിടന്നോ, കളിച്ചോ.
എന്നിട്ട് ഇനി അത് കടിച്ച് കഷ്ണങ്ങളാക്കാൻ വേണ്ടി നോക്കും. ബോളൊന്നൊന്നുമില്ല, എല്ലാം അവന് ചോക്ലേറ്റ് പോലെ.
താ താ, നമുക്ക് താ, നമുക്ക് താ. ദേ കണ്ടോ,
ബോള് കളിക്കാരൻ
നമുക്ക് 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 ഉം.
മാക്സു.
താ.
മാക്സ് ഗോളടിച്ചേ.
മാക്സിന് കിട്ടി, കൊണ്ടുവാ.
ഹേയ്,
ഉം, ഉം, വേണ്ട കേട്ടോ.
കടിക്കും അവൻ. അവൻ്റെ ആ കളി സാധനത്തിലൊക്കെ തൊട്ട.
മാക്സേ മാക്സേ,
ഹൈ ഹൈ ഹൈ, അടുത്ത ബോൾ. ഈ മമ്മി എത്ര എണ്ണം മേടിച്ചു കൊടുക്കണേ? ഇവനെ ചീത്തേക്കണം. മമ്മി ഒരാളാണ്.
സി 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 സി. ഇഷ്ടമായ
ഇതേ ഇരിക്കണമൊക്കെ. ഒരു കാര്യം ഇഷ്ടപ്പെട്ടാലാണ് ഇങ്ങനെ ഇരിക്കണത് കണ്ട. ആ, ക്ഷമയോടെ ഇരിക്കും അത് കിട്ടണ വരെ.
ഇപ്പൊ രണ്ടെണ്ണമായി മാക്സിന്. ദേ
ആയി ആയി,
ഓ തുപ്പലല്ല അവന്.
അതെടുത്തോ അതെടുത്തോ. ആ,
എടുത്തോണ്ടാ. അതും വേണം ഇതും വേണം
രണ്ട് ബോളും കൂടെ വെച്ച് കളിക്കുന്നത് കണ്ടോ?
അതും വേണം. കൊണ്ടുവാ.
ബോളെന്തേ? എടാ
ബോളുണ്ടോ? ഉണ്ട്.
മാക്സ് കുട്ടാ. ഓ, അവന് എന്ത് ചെയ്യണമെന്ന് തീരുമാനം എടുക്കാൻ പറ്റണില്ല. ആ ബോള് ഈ ബോള്. I I I I.